ഏമത്ത് അട്ടപ്പാടി. ഹായ്, എല്ലാവർക്കും നവകേരളത്തിന്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ അതാ എഴുതി വെച്ചിരിക്കുന്ന പോലെ ഞാനിപ്പോ അട്ടപ്പാടിയിലാണുള്ളത്. അട്ടപ്പാടിയിലെ പത്താം വളവ് വ്യൂ പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ നമ്മളിവിടുന്ന് നമ്മുടെ യാത്ര തിരിക്കുകയാണ്. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? നമ്മൾ അട്ടപ്പാടി ട്രൈബൽ വില്ലേജ് ആണ് ഇന്നത്തെ എപ്പിസോഡിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. സ്വാഗതം. നമ്മുടെ മണ്ണും നമ്മുടെ നീരും ഏറ്റവും മികച്ചത് അർഹിക്കുന്നു. മാലിന്യം ഇവിടെ തള്ളരുത്, തള്ളില്ല. ഉം, നമ്മളിവിടെ വളരെ എന്താ പറയാ, വളരെ വൃത്തിയായിട്ട് ഈ സ്ഥലം സൂക്ഷിച്ച് അങ്ങനെ ഒരു പൗരബോധത്തോട് കൂടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പൊ let's start the journey, join me. Monsoon അട്ടപ്പാടിനെ ഇത്രയേറെ സുന്ദരിയാക്കും എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഓരോ വളവിലും നിങ്ങൾക്ക് ഓരോ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ആൻഡ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമേ കാണാൻ സാധിക്കില്ല. കാരണം അത്രേ ഏരിയ മുഴുവനും കോട കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം അട്ടപ്പാടി എന്ന ഈ ഒരു സുന്ദരിയെ ഏ, ആസ്വദിച്ചുകൊണ്ട്, അട്ടപ്പാടിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് എൻ്റെ യാത്ര ഞാൻ ദാ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഓരോ സമയം ഇങ്ങനെ ആകും തോറും കോട കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലിറ്ററലി അങ്ങോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുമേ കാണാൻ പറ്റില്ല. ഒപ്പം ചെറിയൊരു തണുപ്പ്, നല്ല ക്ലൈമറ്റ് ആണ്. എന്തായാലും സമയം വൈകിക്കുന്നില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ? കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഒരു നദിയാണ് നമ്മൾ ഈ കാണുന്ന ഭവാനിപ്പുഴ. ആക്ച്വലി നീലഗിരി ഹിൽസിന്റെ ഇടയിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. ആൻഡ് ഇത് ചെന്നെത്തുന്നതോ കാവേരി പുഴയിൽ.
ഞാനിപ്പോ നിൽക്കുന്ന ഈ പാലം ഉണ്ടല്ലോ, ആക്ച്വലി അട്ടപ്പാടിയിലുള്ള ഗ്രാമീണർക്ക് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ ഒരു ഒരു യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഭവാനിപ്പുഴയുടെ കുറുകെ ഇട്ടിരിക്കുന്ന ഒരു പാലമാണിത്. അപ്പൊ അങ്ങനെ കോടമങ്ങൊക്കെ ഇറങ്ങി ഇവിടെ അഗളി എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് ഏകദേശം ഇതൊരു ബോർഡർ ഏരിയയാണ്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ബോർഡർ ഏരിയയുടെ ഇടയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ആൻഡ് ഞാനിപ്പോ ഇവിടെ വട്ടലക്കി കോപ്പറേറ്റീവ് ഫാമിംഗ് സൊസൈറ്റിയുടെ ബിൽഡിങ്ങിന്റെ അകത്താണ് കേട്ടോ ഉള്ളത്. അപ്പം ഇവിടെ ആക്ച്വലി ഈ ഒരു എസ് ടി വിഭാഗം തുടങ്ങിയിട്ടുള്ള ഒരുപാടധികം ഔട്ട്ലെറ്റുകൾ നിങ്ങൾക്ക് കാണാം. ദാ അവിടെ മിൽമയുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, ഇവിടെ ഗ്രീൻ ബൈറ്റ്സ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആൻഡ് ഇതൊരു വിപണന കേന്ദ്രമാണ്. നംതിടം റൂട്ട്സ് ആൻഡ് ക്രാഫ്റ്റ്സ്, our handy crafts വിൽക്കുന്ന സ്ഥലമാണ്. അവിടെ V C F S hall of harmony എന്ന് പറയുന്ന ഒരു ഒരു കൺവെൻഷൻ സെന്റർ ഉണ്ട്. ആൻഡ് അതിൻ്റെ അകത്ത് പി എസ് സി കോച്ചിങ് കൂടിയിട്ട് നടക്കുന്നുണ്ട്. ആൻഡ് ഈ വഴി ഇതാ അങ്ങനെ അങ്ങ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ചിരട്ട കൊണ്ടുണ്ടാക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങൾ, അതുപോലെ തന്നെ ബാമ്പു കൊണ്ടുണ്ടാക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങൾ, ബുക്കുകൾ ഉണ്ടാക്കുക, ബാഗുകൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ കുട നിർമ്മാണം എല്ലാം നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. വട്ടലക്കി കോപ്പറേറ്റീവ് ഫാമിംഗ് സൊസൈറ്റിയുടെ സൂപ്പർവൈസർ ആയിട്ടുള്ള ജയപ്രകാശ് സാറാണ് ഇപ്പൊ എൻ്റെ ഒപ്പം ഉള്ളത്. ഹായ് സർ, നമസ്കാരം.
നമസ്കാരമുണ്ട് മാഡം.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന ആക്ടിവിറ്റീസ്?
മാഡം, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ബാംബു പ്രൊഡക്റ്റും ഇപ്പോൾ ചിരട്ട കൊണ്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിലിപ്പോൾ പത്ത് മുപ്പത് പേര് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട് നമ്മുടെ ട്രെയിനിങ്ങിൽ.
ഓഹോ, ഓക്കെ.
Okay madam.
ആ, ഇവര് ഏതെല്ലാം ഊരിന്നുള്ള ആൾക്കാരാ ചേട്ടാ?
മാഡം, ഇവിടെ തൊട്ടടുത്ത് വട്ടലക്കി തൊട്ടടുത്ത് ആനകെട്ടി ഭാഗത്തുള്ള ആൾക്കാരാണ്, നമ്മുടെ ട്രൈബൽ കുട്ടികളാണ് എല്ലാവരും.
ആ, ഓ, എല്ലാവരും. ഇന്ന് ഇവരിവിടെ ഉണ്ടാക്കുന്നത് പൂപ്പാത്രമാണ്, ഫ്ലവർ പോട്ട്. അതുകൂടാതെ ദാ അപ്പുറത്ത് നോട്ട്ബുക്സ് ബൈൻഡ് ചെയ്യുന്നൊരു സെക്ഷൻ ഉണ്ട്, ബാഗുകൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്, കൊടകൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കെല്ലാം ഒന്ന് ചുറ്റി നടന്ന് കാണാം. വായോ.
പേരെന്താ?
സന്ധ്യ.
സന്ധ്യ. ഓക്കെ സന്ധ്യ, എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാവോ?
ഈ ഈ ചിരട്ട ഫുള്ളും അകത്തുള്ള എല്ലാം ക്ലീൻ ചെയ്ത് മാറ്റിയിട്ട് വേണം ഇത് ഫുള്ളായിട്ടും പോളിഷ് ചെയ്യണം.
ഓക്കെ. ആ
ചെയ്തതിന് ശേഷമാണ് നമ്മൾ മറ്റേ ചിരട്ട കൊണ്ട് ഇത് മോളിൽ വെച്ചിട്ട് ഫിറ്റാക്കുന്നത് പശ കൊണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ തീരുമാനിക്കും ഇന്ന് ഈ സാധനം ഉണ്ടാക്കാം. അപ്പൊ ഇന്ന് ഫ്ലവർ പോട്ടാണോ, അങ്ങനെയാണോ?
ആ,
ഞാനൊന്ന് ട്രൈ ചെയ്തോട്ടെ സന്ധ്യ. ഇത് കണ്ടോ, ഈ ചകിരി പോയി ഇതിങ്ങനെ ക്ലീൻ ആവാനായിട്ട് അവർ തേച്ച് ഉരച്ച് ബ്രഷ് ചെയ്യുവാണിത്. ഞാൻ ചെയ്തോട്ടെ. എൻ്റെ കൈ പോകുവോ?
അത് ഡെസ്കിൽ വെച്ചിട്ട് വേണം.
വേണം ചെയ്യാനായിട്ട്. കറക്റ്റ് അല്ലേ? ഇവര് ചെയ്യുന്ന അത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് പോയിട്ടുണ്ട്. അപ്പം ഇതിനു മുമ്പ് ഇവര് ഐസ്ക്രീം ബോക്സ്, ചിരട്ടപ്പൂട്ടിന്റെ സാധനങ്ങൾ അതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഇവരിവിടെ ഇരുന്ന് ഫ്ലവർ പോട്ട്സ് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടോണ്ടിരിക്കുക. ചിരട്ട നിർമ്മാണ യൂണിറ്റിലെ വേറൊരു അംഗത്തെ കൂടെ നമുക്ക് പരിചയപ്പെടാം. ഹലോ അമ്മ, നമസ്കാരം.
അമ്മ നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് വെങ്കിട്ടമ്മ.
അമ്മ എത്ര നാളായി ഇവിടെ?
ഞങ്ങൾ പതിനേഴ് കൊല്ലം എട്ടിൽ ചേർന്നതാ.
പതിനേഴ് കൊല്ലായോ? രണ്ടായിരത്തി എട്ടില് ചേർന്നതാണ് അമ്മ ഇവിടെ. ഓ ആണല്ലേ.
ബാമ്പിൻ്റെ ബാമ്പിൻ്റെ പണി
എങ്ങനെയുണ്ട് അമ്മ ഇപ്പൊ ഇവിടെ ജോലി ചെയ്തതിന് ശേഷം ജീവിതമൊക്കെ എങ്ങനെ മെച്ചപ്പെട്ടിട്ടുണ്ട്?
പോണ്ട്, കുഴപ്പമില്ല. ഇവിടെ ചേർന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ഒരു ഉപകാരമുണ്ട്.
ഉണ്ട്.
പിന്നെ ബാമ്പിൻ്റെ ചിരട്ടയും പിന്നെ ബാഗ്, നോട്ട്ബുക്ക് ഒക്കെ ഉണ്ട്.
എങ്ങനെയാ അമ്മ ഇതിന്റെ നിങ്ങൾക്ക് ദിവസവേതനമാണോ, എങ്ങനെയാണ്?
ആ ദിവസം കൂലിയാണ്.
ആ
അപ്പോൾ ഒരു മാസത്തിൽ നാനൂറ് വെച്ചിട്ട് ഒരു ഒരു മാസത്തിന് നമുക്ക് പൈസ കിട്ടും.
ആ കിട്ടും.
ആ കിട്ടും.
ബാമ്പു വെച്ച് എന്തൊക്കെ ഉണ്ടാക്കും?
ബാമ്പ് വെച്ച് ഫ്ലവർ സ്റ്റാൻഡുകൾ, മൊബൈൽ സ്റ്റാൻഡുകൾ,
ആഹാ
മെഴുകുതിരി, ബത്തി, ചന്ദനത്തിരി കുത്തി വയ്ക്കാനുള്ള അതൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കും. ഒരു മാനസികമായിട്ടും കൂടെ ഒരു സന്തോഷമായിരിക്കും അല്ലേ എല്ലാവരുടെയും ഒപ്പം ഇരുന്ന്.
ആ, അതെ.
അപ്പം ഇവിടെ വന്ന് മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്, തീർച്ചയായിട്ടും പൈസ കിട്ടുന്നതാ. പക്ഷെ അതിലുപരി ഇവിടെ വന്ന് ഇവരുടെ മുഖത്തെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവരെ പോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിലുള്ള ആൾക്കാരുടെ ഉന്നമനത്തിനായിട്ട് നമ്മുടെ സർക്കാർ എത്രത്തോളം ഓരോ പദ്ധതികളുമായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കാനുള്ള സർക്കാരിന്റെ ഓരോ പദ്ധതികളും നമുക്കിവിടെ വരുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. അതിൽ കേവലം ഒന്ന് മാത്രമാണ് കേട്ടോ ഈ ഒരു കോക്കനട്ട് ഷെൽ കൊണ്ടുള്ള ഹാൻഡിക്രാഫ്റ്റ് മേക്കിംഗ് സംഭവങ്ങൾ. വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ആ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം.
ഇതാ ഇതാണ് ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫൈനൽ പ്രോഡക്റ്റ്. കണ്ടോ, ഇത് അവര് പറഞ്ഞ പൂക്കൊട്ട, നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇതാ ഐസ്ക്രീം ബൗൾ എന്ന് പറഞ്ഞത് ഇതാ ഇതാണ്, വിത്ത് സ്പൂൺ, സ്പൂണും ഉണ്ട്, ഐസ്ക്രീം ബൗൾ ഇതാ ഇത്. പിന്നെ ഇതാണ് ചിരട്ടപ്പുട്ട്. ആ കേട്ടോ, ചിരട്ടപ്പുട്ടിന്റെ സാധനം ഇത്. പിന്നെ ദാ സോപ്പ് പെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്തൊരു സോപ്പും വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പം ചിരട്ട കൊണ്ടുള്ള ഹാൻഡിക്രാഫ്റ്റ്സ് അല്ലാതെ ഇവിടെ നോട്ട്ബുക്സും ഇവർ നിർമ്മിക്കുന്നുണ്ട്. അപ്പം അതിൽ ഏർപ്പെട്ടുള്ള ഒരു ചേച്ചിയാണത്. നമുക്ക് ആ ചേച്ചിയോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. ഹായ് ചേച്ചി, നമസ്കാരം.
ആ നമസ്കാരം.
എന്താ പേര്?
രാജേശ്വരി.
രാജേശ്വരി ചേച്ചിയാണ്. ഇതിപ്പം ഇപ്പം ജസ്റ്റ് ബൈൻഡ് ചെയ്തിട്ടുള്ള നോട്ട്ബുക്കുകളാണ് അല്ലേ?
അതെ അതെ.
എത്ര നോട്ട്ബുക്സ് ഒരു ടൈമിൽ ബൈൻഡ് ചെയ്യാൻ പറ്റും ചേച്ചി?
നമുക്കൊരു രണ്ടായിരം മൂന്നായിരം നോട്ട്ബുക്കൊക്കെ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ അടിക്കാം. ഇത് നൂറ്റി എഴുപത്തിരണ്ട് പേജുള്ള പേപ്പറാണ്.
ആ
അപ്പം നമ്മൾ ഇങ്ങനെ മടക്കി എടുക്കണം. അപ്പം ഇതിന് ശേഷം നമ്മൾക്ക് പിന്നടിക്കണം.
നമ്മൾ ജാം ചെയ്ത ബുക്സ് ആണിത്.
ജാമായതിനു ശേഷം നമുക്ക് കട്ടിങ്ങിലേക്ക് കൊടുക്കാം.
ഓക്കെ,
ഫിനിഷിംഗ് ആയി ആയി.
ആയി. നംതിടം, ആ സ്പേസ്. ഈ നംതിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ട്രൈബൽ ലാംഗ്വേജിൽ നമ്മുടെ സ്ഥലം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പം അന്നേരം നമുക്ക് നംതിടത്തിലേക്ക് പോകാം, അവിടെ എന്താ ഉള്ളതെന്ന് കാണാം. മുണ്ടുകളുണ്ട്, ജൂട്ട് ബാഗ്സ് ഉണ്ട്, ബെഡ്ഷീറ്റ്സ് ഉണ്ട്, നോട്ട്ബുക്സ് ഉണ്ട്, ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഡിബിൾ സാധനങ്ങളുണ്ട്. അതായത് എന്തോ ബിസ്ക്കറ്റുകൾ കാണാം, ചമ്മന്തിപ്പൊടികൾ കാണാം, കാഷ്നട്ട് കാണാം, ഹണി കാണാം, ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട്. നല്ല വെളിച്ചെണ്ണയും തേനും എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്യോർ ഓർഗാനിക് സാധനങ്ങളായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്?
അട്ടപ്പാടിയിൽ നിന്ന് തന്നെ കിട്ടുന്ന എല്ലാ മില്ലറ്റ്സും ചെറുധാന്യങ്ങൾ, കോഫി, ടീ, അങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സും ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്. ഇപ്പൊ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്ന ടൂറിസ്റ്റുകളായാലും അല്ലാത്ത ആൾക്കാർക്കായാലും ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാവുന്നതാണ്.
ഓ, വാങ്ങാം. എല്ലാവരും വന്ന് വാങ്ങുന്നുമുണ്ട്.
തേൻ നെല്ലിക്ക, തേനിലിട്ട നെല്ലിക്ക, പിന്നെ കാന്താരി ഹണി.
ആ അതിന് എരിവായിരിക്കോ മധുരമായിരിക്കോ?
ഇത് എരിവ് പ്ലസ് മധുരം ഉണ്ടാവും. കാന്താരിയുടെ എരിവുണ്ടാവും പ്ലസ് മധുരം ഉണ്ടാവും.
ഉണ്ടാവും, മധുരം ഉണ്ടാവും.
S T development ഡിപ്പാർട്ട്മെന്റിന്റെ ധനസഹായത്തോട് കൂടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗ്രീൻ ബൈറ്റ്സ് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിന് അവർ പേര് വെച്ചിരിക്കുന്നത്. അട്ടപ്പാടി സ്പെഷ്യലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കോമൺ ആയിട്ടുള്ള ആൾക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ആശയം കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു ഹോട്ടലിന്റെ പുറകിൽ. ഇതാ അവിടെ നിങ്ങൾക്ക് എഴുതി വെച്ചിരിക്കണ കാണാം, ടുഡേ സ്പെഷ്യൽ അട്ടപ്പാടി മട്ടൺ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി അട്ടപ്പാടി മട്ടണും അതുപോലെ ഞാനിവിടുന്ന് കഴിച്ചത് നല്ല ഇലയിട്ടിട്ടുള്ള ഊണാണ്. വെജിറ്റേറിയൻ ആയിട്ടും നോൺ വെജിറ്റേറിയൻ ആയിട്ട് മീൽസ്, പൊറോട്ട കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് അത് നല്ല രുചിയുള്ള ഭക്ഷണം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിൽ ഇവർ സെർവ് ചെയ്യുന്നതാണ്. ഹായ്, എത്ര നാളായി വെനില ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
രണ്ടര കൊല്ലമായി.
രണ്ടര കൊല്ലായി അല്ലേ? മൊത്തം എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ?
നാൽപ്പത് അമ്പതിൻ്റെ മുകളിലുണ്ട്.
അമ്പതിന് മുകളിലുണ്ട്. ഓക്കെ, എല്ലാവരും ട്രൈബൽ കമ്മ്യൂണിറ്റിയിലെ പെട്ടവരാണ് അല്ലേ?
ആണ് ആണ് ആണ്.
അത്രയും പേർക്ക് ഒരു തൊഴിലവസരം കൂടിയിട്ടാണ് നമ്മുടെ സർക്കാർ ഈ ഒരു ആശയത്തിലൂടെ ഉറപ്പ് വരുത്തിയിരിക്കുന്നത്. അഗളി കഴിഞ്ഞ് പാസ് ചെയ്യുമ്പോൾ റോഡ് സൈഡിൽ തന്നെയായിട്ടാണ് ഈ സ്ഥലം. അപ്പം നിങ്ങൾ ഇതുവഴി പോകുകയാണെങ്കിൽ ഗ്രീൻ ബൈറ്റ്സ് എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ് വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഹാൾ ഓഫ് ഹാർമണിയുടെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാ എൻ്റെ പുറകിലായിട്ടൊരു P S C coaching class നടക്കുന്നുണ്ട്. നമുക്കകത്തേക്ക് പോവാം, എത്ര കുട്ടികൾ അവിടെ ഉണ്ട് എന്ന് നോക്കാം, എന്താണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണാം. ബൈ. നമസ്കാരം, ടീച്ചറുടെ പേരെന്താ?
റിംഷി.
റിംഷി. ഓക്കെ, എത്ര നാളെ ഇപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്ന ഈ ഒരു കോച്ചിങ് സെന്റർ?
ഇവിടെ ഇപ്പം നമ്മൾ ആറ് മാസം ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്തു.
ആഹാ, എത്ര പേരുണ്ട് ഇവര് മൊത്തം?
മൊത്തം ഇപ്പോൾ കറൻ്റ്ലി നാൽപ്പത് പേരാണ് ഉള്ളത്.
പ്രതിഭ എത്ര വരെ പഠിച്ചു?
ഡിഗ്രി.
ഡിഗ്രി വരെ പഠിച്ചു. ഇപ്പം പി എസ് സി കോച്ചിങ്ങിൽ അല്ലേ?
ആ, പി എസ് സി കോച്ചിങ്ങിൽ.
എന്തൊരു ജോലി എയിം ചെയ്തിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയാൽ കുഴപ്പമില്ല. ആ ആ അതാണ്.
കുഴപ്പമില്ല, അതാണ് ആഗ്രഹം. Okay okay. Hi, married ആണ് അദ്ദേഹം അല്ലേ? എന്താ പേരെന്താ?
എൻ്റെ പേര് നന്ദിനി.
നന്ദിനി. ആ, കഴിഞ്ഞു.
ബി എഡ് വരെ കഴി പഠിച്ച.
ആ ഹാ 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 ടീച്ചറാകണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
ഇവിടെ ഈ ഒരു ക്ലാസ് നമ്മൾ കണ്ടു, ഇവരുടെ അടുത്ത് സ്റ്റുഡൻസിൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചു. ഇവരോട് സംസാരിച്ചതിലൂടെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതായത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് പാർശ്വവൽക്കരിക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിനെ എന്താ പറയുക, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് നമുക്ക് കൈപിടിച്ച് ഉയർത്തി കൊണ്ടുവരാൻ പറ്റൂ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ എടുത്തിരിക്കുന്ന വൺ ഓഫ് the ഇനീഷ്യേറ്റീവ്സിൽ ഏറ്റവും വലുതാണ് ഈ ഒരു ഹാർമണി ഹാളിൽ നടക്കുന്ന P S C coaching centre.
ഏകദേശം അമ്പത് ഏക്കറോളം വരുന്ന ഇവിടുത്തെ എസ് ടി വിഭാഗം നടത്തുന്ന അവരുടെ കൃഷിയിടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഗ്രീൻ ബൈറ്റ്സ് എന്ന് പറയുന്ന ഹോട്ടലില്ലേ, ആ ഹോട്ടലിലേക്കൊക്കെ ആവശ്യമായിട്ട് വേണ്ടി വരുന്ന പച്ചക്കറികളും മറ്റു സാധനങ്ങളും ഒക്കെ ഇവരിവിടെ തന്നെയാണ് വിളവെടുപ്പ് ചെയ്ത് എടുക്കുന്നത്. ആൻഡ് ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് കേട്ടോ ഓരോ ചെടിയിലേക്കും വേണ്ടിയിട്ടുള്ള വെള്ളം അവരെത്തിക്കുന്നത്. രണ്ട് വർഷമേ ആയിട്ടുള്ളൂ ഈ ഒരു ബാഗ് മാനുഫാക്ചറിങ് യൂണിറ്റ് ഇവരിവിടെ തുടങ്ങിയിട്ടല്ലേ ചേട്ടാ? രണ്ട് വർഷമല്ലേ ആയിട്ടുള്ളൂ. ഈ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ പതിനയ്യായിരത്തിന് മുകളിൽ ബാഗുകൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ ബാഗുകൾ തന്നെയാണ് ഇവിടെയുള്ള റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്കും അതുപോലെ തന്നെ പ്രീ മെട്രിക് ഹോസ്റ്റൽസിലേക്കും ഒക്കെ സപ്ലൈ ചെയ്യുന്നത്. വേറെ എങ്ങോട്ടേക്കൊക്കെയാ ചേട്ടാ ഇവിടെ കൊടുക്കുന്ന ബാഗുകൾ? keralam മൊത്തം അല്ലേ? നമ്മൾ കുറച്ചും കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബാഗുകൾക്ക് കുറച്ചും കൂടെ വലിയൊരു വൈഡർ കൺസ്യൂമേഴ്സിലേക്ക് എത്താനായിട്ടൊരു ഹ്യൂജ് മാർക്കറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ഇതാ ഞാൻ ആ ബാഗ് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ബാഗാണല്ലോ. അപ്പൊ ഇവരുടെ കുട നിർമ്മാണ യൂണിറ്റിലാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ദാ നാല് ചേച്ചിമാരുണ്ട്. ഇവരിവിടെ തകൃതിയായിട്ട് കുട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഒരു പതിനയ്യായിരത്തിന് മുകളിൽ കുടകളാണ് ഇതിനോടകം തന്നെ ഇവര്. എത്ര നാളായി ചേച്ചി ഇപ്പൊ ഈ കുട നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയിട്ട്?
മൂന്ന് കൊല്ലമാണ് കൊടുന്നു.
മൂന്ന് കൊല്ലായി. ഈ മൂന്ന് കൊല്ലത്തിനുള്ളിൽ ഫിഫ്റ്റീൻ തൗസൻഡിന് മേലെ അംബ്രല്ലാസ് മാനുഫാക്ചർ ചെയ്യാനായിട്ട് ഇവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള റെസിഡൻഷ്യൽ സ്കൂൾ, അതുപോലെ തന്നെ പ്രീ മെട്രിക് ഹോസ്റ്റൽ, ഇങ്ങോട്ടേക്കൊക്കെ കുടകൾ സപ്ലൈ ചെയ്യുന്നതും ഇവര് തന്നെയാണ്. ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടയിരുന്ന് ഉണ്ടാക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം അല്ലേ, വീടുകളിൽ മാത്രം ഇരിക്കേണ്ട ആൾക്കാര് ഇത്രയും പുറത്തോട്ട് വന്ന് കുട ഉണ്ടാക്കുന്നു, കോക്കനട്ട് ഷെല്ല് വെച്ചിട്ട് ക്രാഫ്റ്റ്, ഹാൻഡി ക്രാഫ്റ്റ് സാധനങ്ങൾ ചെയ്യുന്നു, ഫിനോയിൽ സോപ്പുകൾ സാധനങ്ങൾ ഉണ്ടാക്കുന്നു, ബാഗ്സ് ഉണ്ടാക്കുന്നു, നോട്ട്ബുക്സ് ഉണ്ടാക്കുന്നു. സത്യത്തിൽ വിമൻ എംപവർമെന്റിന്റെയും കൂടി ഒരു എക്സാമ്പിൾ ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്നത് പോലെ സൊസൈറ്റിയിലെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിന് എല്ലാ ബാക്കിയുള്ളവരെ പോലെ തന്നെ തുല്യമായി വീതിച്ചു കൊടുക്കുന്ന ഒരു നയമാണ് നമ്മുടെ സർക്കാരിനുള്ളത്. ഇന്നത്തെ എപ്പിസോഡുകളിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അതുപോലെയുള്ള പലതരത്തിലുള്ള പദ്ധതികളാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഊരുകളിൽ താമസിക്കുന്ന പെൺകുട്ടികൾക്ക് അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ട്രാവലിംഗ് പ്രോബ്ലം തീർക്കാനായിട്ട് ഇവിടെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഹോസ്റ്റൽ സർക്കാർ ഒരുക്കുന്നത്. അതും എല്ലാവിധ ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള നല്ലൊരു ഹോസ്റ്റലാണ് ഊരുകളിൽ താമസിക്കുന്ന പെൺകുട്ടികൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഹായ് കുഞ്ഞാ, വാ എഴുന്നേക്ക് എഴുന്നേക്ക്. എന്താ പേര്?
വിനീത.
വിനീത. വിനീത നയൻത്താ ടെൻത്തോ?
നയൻത്ത്.
നയൻത്ത്. ഇവിടെ സ്കൂൾ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്?
സൗകര്യങ്ങൾ കുറേ സൗകര്യം, നല്ല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ആ,
ഞങ്ങൾ പറയുന്നതൊക്കെ നല്ലപോലെ ചെയ്തു തരും.
ചെയ്തു തരും.
ടീച്ചേഴ്സ് എല്ലാവരും സപ്പോർട്ട് നിൽക്കും.
പേരെന്താ?
സിജോയ്.
സിജോയ്. സിജോയ് നയൻത്തോ ടെൻത്തോ?
ടെൻത്ത്.
ടെൻത്ത്. ബോർഡ് എക്സാം ഒക്കെ വരികയാണ് അല്ലേ?
ആ,
പഠിത്തമൊക്കെ എങ്ങനെ പോണു?
നന്നായി പോണു.
നന്നായിട്ട് പോണു. പഠിത്തവും ടീച്ചേഴ്സും ഒക്കെ എങ്ങനെയുണ്ട്?
ആ, ടീച്ചേഴ്സ് ഈവനിങ് ക്ലാസ്സിലും വരുന്നുണ്ട്.
ആഹാ,
പിന്നെ ഇടയ്ക്ക് മോർണിംഗ് ക്ലാസ് വെക്കാറുണ്ട്.
ആണല്ലേ? ഇവിടെ ഈ സ്കൂളിനെ പറ്റിയിട്ട് സഞ്ജനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ? സ്പോർട്സ്. സ്പോർട്സ്. ആഹാ, ഓ, പഠിത്തത്തിനോടൊപ്പം തന്നെ സ്പോർട്സിൽ നല്ല ആക്റ്റീവ് ആണ് കേട്ടോ. കേരളത്തിൽ ഇതേപോലെ ഇരുപത്തിരണ്ടോളം റെസിഡൻഷ്യൽ സ്കൂളുകളാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ആൻഡ് അവിടെ എല്ലാം ചേർന്നിട്ട് ഏകദേശം ഏഴായിരത്തിലധികം കുട്ടികളാണ് പഠിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ എന്തായാലും വന്നിട്ടുള്ളത് മലമ്പുഴ ഉള്ള സ്കൂളിലാണ്, മലമ്പുഴയുള്ള റെസിഡൻഷ്യൽ സ്കൂളിൽ. അപ്പം എന്തായാലും ഇവിടെ വന്ന് ഇവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയത് സന്തോഷം. അപ്പം ഞാൻ ഇറങ്ങട്ടെ, ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. പരീക്ഷയൊക്കെ വളരെ നന്നായിട്ട് എഴുതുക. ഇവിടെ സയന്റിസ്റ്റുകളും ഫുട്ബോൾ പ്ലെയേഴ്സും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best പറയുന്നു. Bye guys. സത്യം പറഞ്ഞാൽ attapadi വിട്ടിട്ട് പോവാനേ തോന്നുന്നില്ല. ഇവിടുത്തെ കാഴ്ചകളും ഈ പച്ചപ്പും ഹരിതാഭവും ഈ ഒരു ക്ലൈമറ്റും എല്ലാം കൊണ്ടും ഭയങ്കര സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ് attapadi എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ സർക്കാർ ഇവിടുത്തെ പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടിയിട്ട്, ആദിവാസി സമുദായത്തിന് വേണ്ടിയിട്ട്, അവരുടെ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന്. So I hope you enjoy today's episode. നവകേരളത്തിന്റെ മറ്റൊരു വ്ളോഗ് എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Till then, this is me Meenakshi Sudheer signing off from Navakeralam. Bye. അവിടെ കുറച്ച് ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരുണ്ട്, ഞാനും പോയി അവരെ ജോയിൻ ചെയ്യും.